Hi friends, vishnushaliniയുടെ latest എപ്പിസോഡിലെ വിഷ്ണുവിനോടും ശാലിനിയോടും കമലിനോടുമായിട്ട് ഉഷ കഥ പറയാണ്. പ്രഗ്നന്റ് ആയിട്ട് അഭിനയിച്ച് അവിടെ അങ്ങനെ കിടക്കുന്ന സമയത്ത് വിഷ്ണു പേടിക്കുന്നുണ്ട്. ശരിക്കും സംഭവിച്ചാണെന്നാണല്ലോ വിഷ്ണു കരുതിയിരിക്കുന്നത്. അങ്ങനെ വെള്ളമൊക്കെ കൊടുത്ത് ആശ്വസിപ്പിക്കാം. അവർ മാക്സിമം സമയം വിഷ്ണു അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്. ഈ സമയം ചന്ദ്രബോസിന്റെ ഗുണ്ടകളെ പിറകിലൂടെ വന്ന് ലോറിയിൽ കയറി ആ സ്പിരിറ്റ് വെക്കാൻ അവന്മാരെല്ലാവരും കൂടെ. ഇതൊന്നും ഇവര് ടെൻഷന്റെ ഇടയിലൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അങ്ങനെ കമലം പറയും, ആശാനെ എന്തെങ്കിലും ചില്ലറ കൊടുത്തേക്ക്, വല്ലതും വാങ്ങിക്കാലോ. അങ്ങനെ വിഷ്ണു കയ്യിലുണ്ടായിരുന്ന പൈസ കൊടുക്കും, ഇത് വെച്ചോളൂ, കൊച്ചിനെന്തെങ്കിലും വാങ്ങിക്കാലോ. അപ്പോഴേക്കും അവന്മാരെ ആ സ്പിരിറ്റൊക്കെ അതിൽ വെച്ചിട്ട് അവിടുന്ന് ഇറങ്ങുന്നുണ്ട്. ഈ സമയം ആ ഉഷ ആ പൈസ വാങ്ങിച്ചിട്ട് പറയും, സാർമാര് ദൈവം രക്ഷിക്കും. അങ്ങനെയാണ് അന്നത്തെ കഥകളെന്ന് പറഞ്ഞു കൊടുക്കാണേ. ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് അവർ സ്പിരിറ്റ് വെച്ചതെന്ന്. അങ്ങനെ ശാലിനിക്കും ആര് പറഞ്ഞിട്ടാ നിങ്ങളെ ആ കൊട്ടേഷന് കൂട്ടു നിന്നത്? സത്യം പറഞ്ഞിട്ടില്ലെങ്കിൽ അറിയാലോ, നിന്റെ വീട്ടിലിരിക്കുന്നവരെ വരെ പിടിച്ച് ഞാൻ അകത്തിടും. ഉഷ പറയും, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യാൻ ഏൽപ്പിച്ചത് രംഗനാ. രംഗം പറഞ്ഞിട്ടാ ഗർഭിണിയായിട്ട് ഞാൻ അഭിനയിച്ചത്. രണ്ടായിരം രൂപയും തന്നോ. വിഷ്ണുക്കും ഉം ഈ രംഗൻ ചേട്ടനെ ഇപ്പൊ എവിടെ പോയാൽ കാണാൻ പറ്റും. ഉഷ പറയും, രംഗൻ ദുഷ്ടനാണ് സാറേ, സാറിനെ പോലുള്ളവർക്കൊന്നും മുട്ടാൻ പറ്റില്ല, അത്രയ്ക്ക് മര്യാദ കെട്ടവനാ. വിഷ്ണു പറയും, എടാ കമല, അത്രയ്ക്ക് മര്യാദ കെട്ടവനാണെങ്കിൽ അവനെ മര്യാദ പഠിപ്പിക്കണ്ടേ? തീർച്ചയായിട്ടും പഠിപ്പിക്കണ ആശാനെ എന്ന് കമലൻ പറയുമ്പോ ശാലിനി ചോദിക്കുകയാണ്, നിന്നെ ഈ ജോലി ഏൽപ്പിക്കാൻ വേണ്ടി അവൻ വന്നപ്പോ അവന്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഏതെങ്കിലും സ്ത്രീയോ മറ്റോ? ഉഷ പറയും, നല്ല പൊക്കമുള്ള ഒരു പോലീസുകാരൻ ഉണ്ടായിരുന്നു. വിഷ്ണുക്കും അത് പോലീസുകാരനാണെന്ന് എങ്ങനെ മനസ്സിലായി? ഉഷ പറയും, രംഗൻ സാറേന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അത് പോലീസുകാർ മാത്രാ. പോലീസുകാർക്ക് വേണ്ടി ഗുണ്ടാപ്പണി എടുക്കുന്നവനായി രംഗൻ. പിന്നെ കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, അവരാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നത്. അപ്പോ കമലം പറയും, ഒരു സംശയം വേണ്ട ഏട്ടത്തിയമ്മേ, ആ പെണ്ണ് സുസ്മിത തന്നെ. പിന്നെ പൊക്കമുള്ള പോലീസുകാരൻ. വിഷ്ണുക്കും അത് നിനക്ക് മനസ്സിലായില്ലേടാ, അതേ തുറക്കത്തിലും പറയാം, ചന്ദ്രബോസ്. ശാലിനി അപ്പത്തിന്റെ സുസ്മിതയുടെ ഫോട്ടോ ഫോണിൽ കാണിച്ചു കൊടുക്കും, ഇവളാണോ അന്ന് രംഗന്റെ കൂടെ വന്നത്? അപ്പൊ അവര് പറയും, അതെ ഇവള് തന്നെയാ. ശാലിനി പറയും, ചെയ്തവരെയും ചെയ്യിപ്പിച്ചവരെയും വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞു. ഇനി എന്താ വിഷ്ണുവേട്ടന്റെ അടുത്ത് നീക്കും? വിഷ്ണു പറയും, നമുക്ക് ആ രംഗനെ ഒന്ന് കാണണ്ടേ? ദാ ഇവന് കിട്ടിയ അടിയുടെ കണക്ക് വെച്ച് നോക്കുമ്പോ അറുപത് ശതമാനം രംഗന് അവകാശമുള്ളതാ അല്ലേടാ? കമലം പറയും, അത് നൂറ് ശതമാനം ആക്കിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല ഷാനെ. വിഷ്ണു പറയും, അതേടോ, നൂറില് നൂറെത്തുമ്പോഴാ നമ്മൾ ഏറ്റെടുത്ത പണി വിജയിച്ചു എന്ന് പറയാൻ പറ്റുക. ഉം കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് വിരലൊക്കെ ഇങ്ങനെ അമർത്തുന്നുണ്ട്. ഉഷയോട് പറയും, എന്നാ പിന്നെ പോയാലോ നമുക്ക്. എങ്ങോട്ട്? വിഷ്ണു പറയും, രംഗന്റെ തട്ടകത്തിലേക്ക്. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലതാണെന്നേ, പോവാം എന്ന് പറഞ്ഞ് അവര് പോവാനായിട്ട് തയ്യാറാവണേ. ഇതേ സമയം അവിടെ രംഗന്റെ അടുത്ത് ആൾക്കാരെല്ലാവരുടെ ചീട്ട് കളിക്കുന്നുണ്ട്. അതിനിടയിൽ സംസാരിക്കുന്നുണ്ട്, നമ്മുടെ പയ്യന്റെ കാര്യം ആ കമ്മീഷണറെ വിളിച്ച് പറയണേ. അങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരു കാർ അങ്ങോട്ട് വരുന്നത്. രംഗനിങ്ങോട്ട് അങ്ങനെ നോക്കി നിൽക്കും. അതൊന്ന് ഉഷയും മകളും ഇറങ്ങി വരുമ്പോ ഇവളെന്താടാ കാറിലൊക്കെ, വല്ല കോളും കൊണ്ടുള്ള വരവായിരിക്കും. ശേഷം ശാലിനിയും ഇറങ്ങി വരും. ഇവരെങ്ങനെ നോക്കും, നടക്ക് എന്ന് പറഞ്ഞ ഉഷയുടെ കൂടെ ആ രംഗന്റെ അടുത്തേക്ക് ചെല്ലാണേ. വിഷ്ണുവും കമലനും ഇപ്പൊ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഉഷ വന്നിട്ട് പറയും, രംഗണ്ണ ഇവരൊരാവശ്യം പറഞ്ഞു വന്നിരിക്കുക, അണ്ണനൊന്ന് സഹായിക്കണം. അപ്പൊ ചീട്ടില് അവരെടുക്കുമ്പോ അത് ഗുലാനാ വരുന്നത്. ഗുലാനാണല്ലോടാ. അവര് പറയും, അപ്പത്തിരി വെള്ളം കുടിക്കും. ഈ സമയം കാറിനെ വിഷ്ണുവും കമലനും ഇറങ്ങി നിൽക്കുകയാണ്. അങ്ങനെ ശാലിനി പറയും, ഒരു വണ്ടിയിൽ കുറച്ച് സ്പിരിറ്റ് വെക്കണം, ഒരു സ്ത്രീയാ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, ഒരു സുസ്മിത. പറഞ്ഞ രംഗണ്ണനെ അറിയാന്നാ പറഞ്ഞത്. അപ്പൊ രംഗൻ ഇങ്ങനെ നോക്കും. മറ്റേയാള് പറയും, വള്ളിയാണല്ലോ രംഗണ്ണ. രംഗൻ പറയും, എങ്കിലും ഇവളെ ഇവിടുന്ന് ചുമന്നു കൊണ്ടുപോകേണ്ടി വരും. ഇത് സ്ഥലം ഏതാണെന്ന് മനസ്സിലാക്കിയിട്ടാണോ പൊന്നുമോള് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? തിരിച്ചു ചെല്ലണമെന്ന് ഒട്ടും ആഗ്രഹമില്ലേ? ശാലിനി പറയും, വന്നു പോയില്ലേ, ഇനി തിരിച്ചു ചെല്ലാണ്ടിരിക്കുന്നത് എങ്ങനെയാ? അപ്പൊ ഉറപ്പിച്ചോ ഞങ്ങളെ മേഡം കൊണ്ടുപോകാൻ തന്നെ വന്നതാണല്ലോ. ശാലിനി പറയും, കൊണ്ടുപോകാതെ തരമില്ലല്ലോ രംഗ. രംഗം പറയും, ഇച്ചിരി പാടുപെടേണ്ടി വരും. അപ്പൊ വിഷ്ണു അവിടുന്ന് വിളിച്ചു പറയും, അത് കുഴപ്പമില്ല അണ്ണാ, ഞങ്ങൾ തോളെ കയറ്റി അങ്ങ് എടുത്തോളാം, വാടാ എന്ന് പറഞ്ഞ് കമലിനെ കൂട്ടി രംഗന്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോഴേക്ക് കൂടെ ഉള്ളവന്മാരൊക്കെ രംഗന്റെ അടുത്തേക്ക് എഴുന്നേറ്റ് നിൽക്കും. അവരവിടെ താഴെ ഇരുന്നാ കളിച്ചോണ്ടിരുന്നത്. എന്നാ മക്കളൊന്ന് ശ്രമിക്കേ. വിഷ്ണു പറയും, അണ്ണാ അണ്ണന്റെ കലാവിരുദ്ധമുണ്ട്, പോലീസിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയത് മൊത്തം ഈ ചെക്കനാ, അറിയോ? പാവം പിടിച്ച ഇവന് അടി കിട്ടിയതിന്റെ പകുതി അവകാശി അണ്ണനാ, അതണ്ണൻ സന്തോഷത്തോടുകൂടെ വാങ്ങിക്കണേ. രംഗം പറയും, ഹും എന്നാ പിന്നെ മക്കൾ അടിക്ക്, അണ്ണൻ വാങ്ങിക്കാം. കമലനോട് വിഷ്ണു പറയും, നിനക്കല്ലേ കിട്ടിയത്, നീ തന്നെ കൊടുത്തോ. കമലൻ പറയും, ആശാൻ പറഞ്ഞ പിന്നെ എനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് കമലൻ അടിക്കാൻ പോകുമ്പോ തന്നെ രംഗം ഒരു ചവിട്ട് കൊടുക്കും. വിഷ്ണു വേഗം പിടിക്കും. എന്താടോ ഇത്, ഇത്രയും വലിയ സ്റ്റാർട്ടിങ് ഒക്കെ കൊടുത്തിട്ട്? കമലൻ പറയും, സ്റ്റാർട്ടിങ് ട്രബിൾ ആണ് എന്റെ ആശാനെ. എന്നാ പിന്നെ എന്ന് പറഞ്ഞ രംഗൻ അടിക്കാൻ വരുമ്പോഴേക്കും വിഷ്ണു രംഗനെയും കൂടെ ഉള്ളവന്മാരെയൊക്കെ ചവിട്ടിയിടും. കൊടുക്കടാ എന്ന് കമലനോട് പറയുമ്പോ കമലൻ നല്ല ഫോമായിട്ടുണ്ട്. ഈ രംഗനെ തല്ലിയിട്ടേ നേരെ ചൊവ്വേ ഇവിടുന്ന് പോകുന്നു തോന്നുന്നുണ്ടോ? അപ്പൊ വിഷ്ണു പറയും, നിന്റെയൊക്കെ പോലീസ് ഏമാനായ ചന്ദ്രബോസിനെ തല്ലിയിട്ട് അവന്റെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നവനായി ഞാൻ. നീയൊന്നും തൊടില്ലടാ വിഷ്ണുവിനെ, കാരണം ഞാൻ ആരാണെന്ന് അവനറിയാം. ഇനി നീയും അറിയും, വാടാ എന്ന് വിളിക്കുമ്പോ തന്നെ അവര് വന്ന് വന്ന് ഓരോരുത്തരായിട്ട് കിട്ടേണ്ടത് വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് ചോദിച്ചു വാങ്ങിക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായി കിട്ടുമ്പോ ഒരുത്തനോടി പോകും. എന്നാ മറ്റോ രണ്ടാളും കൂടെ വിഷ്ണുവിന്റെ അടുത്തേക്ക് വീണ്ടും ചെല്ലുകയാണേ. കമലിനും നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരെയും കൂടെ വിഷ്ണുവും കമലനും കൂടി അടിച്ച് അവിടെ താഴെ കിടത്തും. എടാ കമല, വല്ല പെട്ടിയോട്ടയും വിളിക്കേണ്ടി വരും ഇവന്മാരെ ചുരുട്ടി കയറ്റാൻ. അല്ല, നിങ്ങളുടെ കൂടെ വേറൊരുത്തനും കൂടെ ഉണ്ടായിരുന്നല്ലോ, പറയടാ എന്ന് പറഞ്ഞ് നെഞ്ചത്ത് ചവിട്ടി കൈ പിടിച്ച് വലിച്ചു തിരിക്കുമ്പോ വേദന കൊണ്ട് അയാള് പറയാന്ന് പറഞ്ഞു പറഞ്ഞു കൊടുക്കും. അങ്ങനെ പണി തന്നവരെ തിരിച്ച് നല്ലത് കൊടുത്തു ചുരുട്ടി മടക്കി വിഷ്ണുവും കമലനും ശാലിനിയും കൂടെ കൊണ്ടുവരികയാണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയുടെ അടുത്താണ്. ശാരദാമ്മയുടെ വീട്ടിലേക്ക് ഒരു കാറ് വരികയാണേ. നോക്കുമ്പോ അതിന് കുറുപ്പ് സാറ് ഒരാളുടെ കൂടെ ഇറങ്ങി വരികയാണേ. എന്നിട്ട് അയാളെ ശാരദാമ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കും. ഇത് തൃപ്തി കറി മസാല കമ്പനിയുടെ എം ഡി, ഞങ്ങൾക്കിപ്പോ രണ്ട് ചായ വേണം, അതിനെന്താ കയറിയിരിക്കൂ എന്ന് പറഞ്ഞ അവരെയും കൂട്ടി കുടുംബശ്രീ ഹോട്ടലിലേക്ക് പോവാണ് ശാരദാമ്മ. അങ്ങനെ അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് ശാരദാമ്മ ചായ എടുത്തു കൊടുക്കണേ. കുറുപ്പ് സാറ് പറയും, സാറ് ഇത് കുടിച്ചു നോക്കിയിട്ട് കാര്യം പറഞ്ഞാ മതി. അങ്ങനെ ആ സാറ് അത് കുടിക്കണേ. ഈ ചായയിലുണ്ട് സാറേ ശാരദാമ്മയുടെ കൈപുണ്യം. സാറ് പറയും, ഞാൻ ശുദ്ധ ഭക്ഷണത്തിന് ഒരുപാട് പരിഗണന നൽകുന്ന ഒരാളാണ്. അത് കൃത്യമായി ഉണ്ടാക്കുന്നവർക്ക് പരിഗണനയും അതോടൊപ്പം ബഹുമാനവും നൽകും. ശാരദാമ്മയെ കുറിച്ച് കുറുപ്പ് സാറ് പറഞ്ഞ കുറച്ചധികം തന്നെ ഞാൻ കേട്ടു. ഇപ്പോ കണ്ട് സന്തോഷാവുകയും ചെയ്തു. അപ്പോ കുറുപ്പ് സാറ് പറയും, ശാരദാമ്മേ, ഞാൻ സാറ് വന്ന കാര്യം പറയാം. സാറ് തൃപ്തി മസാല പൊടി എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ മസാലക്കൂട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അതിന്റെ ലോഞ്ചിങ്ങിന്റെ ഭാഗമായിട്ട് ഒരു ഫുഡ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. മക്കളുമായി ശാരദാമ്മ അതിൽ പങ്കെടുക്കണം. ശാരദ പറയും, അയ്യോ ഞാനില്ല കുറുപ്പ് സാറേ, ഭക്ഷണം ഉണ്ടാക്കുന്നത് ഒരു മത്സരമായിട്ട് കാണാനൊന്നും ഞാനില്ല. അതൊരു ജോലിയായിട്ട് പോലും ഞാൻ കണക്കാക്കിയിട്ടില്ല. എന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നൊരു കർത്തവ്യം അത്രയേ ഉള്ളൂ. കുറുപ്പ് സാറ് പറയും, ഏയ് അതൊന്നും പറഞ്ഞാ പറ്റില്ല, എനിക്കറിയായിരുന്നു ഇതേ പറയുള്ളൂന്ന്. അത് ഞാനിതാ സാബു സാറിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അയാൾ പറയും, ഇപ്രാവശ്യത്തെ പ്രൈസ് മണി കൂട്ടിയിട്ടുണ്ട്. മത്സര വിജയിക്ക് കമ്പനി കൊടുക്കുന്നത് പത്ത് ലക്ഷമാ. പത്ത് ലക്ഷം രൂപ, അതെ ചെറിയൊരു തുകയല്ല. ശാരദാമ്മയ്ക്ക് അത് കേട്ടിട്ട് വലിയ ഞെട്ടലൊന്നുമില്ല. അങ്ങനെ പണത്തിനോട് ആർത്തിയുള്ള കൂട്ടത്തിലല്ലല്ലോ. തുകയുടെ കാര്യത്തിലല്ല സാറേ, അതിപ്പോ ഒരു രൂപയുടെ പ്രൈസ് മണിയാണെങ്കിലും നമുക്കതിനോട് മനസ്സുമായിട്ട് ഇഷ്ടമുണ്ടെങ്കിലല്ലേ മുന്നോട്ട് പോകാൻ കഴിയും. എനിക്ക് പാചകം ഒരു നേരം പോക്കല്ല സാർ, എന്റെ ജീവിതം. എനിക്ക് കുറുപ്പ് സാറ് വെറൊരാളല്ല, എന്റെ ഗുരുസ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ ശാരദാമ്മ ഇതിൽ പങ്കെടുത്തേ പറ്റൂ. എന്റെ ശാരദാമ്മയെ, ശാരദാമ്മയുടെ സാബു സാർ ആവശ്യപ്പെട്ടത് വലിയൊരു കല്യാണത്തിന് സദ്യ ഒരുക്കാനല്ല. ശാരദാമ്മയുടെ കൈപുണ്യം ഈ നാട്ടുകാർ മാത്രം അറിഞ്ഞാ പോരാ, അത് മറ്റുള്ളവരിലേക്കും ചെന്നെത്തണം. സാബു സാറിന്റെ പ്രതിനിധിയായിട്ട് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമായിട്ട് ശാരദാമ്മ എത്തണം. അതിന് ശാരദാമ്മ എത്തണം. ശുദ്ധമായ ഭക്ഷണം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. സാറും സാറിന്റെ കമ്പനിയും നടത്തുന്ന ശ്രമങ്ങളും അതിനുവേണ്ടി എടുക്കുന്ന കഷ്ടപ്പാടൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. കലർപ്പില്ലാത്ത ഭക്ഷണം ജനങ്ങളിലേക്ക് എത്തിക്കാൻ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാനാ ശാരദാമ്മയെ ഞങ്ങൾ വിളിക്കുന്നത്. വലിയൊരു ഓപ്പർച്യൂണിറ്റി അത്. ഇത് തട്ടിത്തെറിപ്പിക്കരുത് ശാരദാമ്മയെ. എനിക്കറിയാവുന്ന ശാരദാമ്മ ഒരുപാട് കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച ആളാണ്. അതൊന്നൊക്കെ രക്ഷപ്പെടാൻ ശാരദാമ്മയ്ക്ക് ഇനി വേറെ വഴി വരാനില്ല. കാരണം ഇതിന് സെലക്ട് ആയി കഴിഞ്ഞാൽ കേരള ഓഫീസിലെ ഫുഡ് സെക്ഷനിൽ ശാരദാമ്മയ്ക്കൊരു സീറ്റ് ഉറപ്പാണെന്ന്. അവിടെ നിന്ന് മറ്റുള്ളവരെ കൊണ്ട് പാചകം ചെയ്യിപ്പിക്കാന്നുള്ള ജോലിയെ ശാരദാമ്മയ്ക്ക് ഉണ്ടാവും. ശാരദാമ്മ ചിരിച്ചുകൊണ്ട് പറയും, എന്റെ പ്രശ്നങ്ങളും ദുഃഖങ്ങളും എനിക്കെന്റെ കൂടപ്പറപ്പിനെ പോലെയാണ് കുറുപ്പ് സാറേ. അത് ഏത് രീതിയിൽ മാറ്റാൻ ശ്രമിച്ചാലും മാറില്ല. പിന്നെ കുറുപ്പ് സാറിന് അറിയാറല്ലോ, വലിയ വലിയ മോഹങ്ങളൊന്നുമില്ല. അങ്ങനെ ശാരദാമ്മ അതൊന്ന് ഒഴിഞ്ഞു മാറണേ. കുറുപ്പ് സാറേ വീണ്ടും പറയാൻ തുടങ്ങുമ്പോ സാബു സാറ് പറയും, ഇനി നിർബന്ധിക്കാൻ, ഇദ്ദേഹത്തിന്റെ പ്രതിനിധി എന്ന നിലയില് ശാരദാമ്മയ്ക്ക് എപ്പോ വേണമെങ്കിലും പങ്കെടുക്കാം. ആലോചിച്ചിട്ട് ഒരു തീരുമാനം പറഞ്ഞാൽ മതി. നമ്മളെ തേടി വരുന്ന ഭാഗ്യം തട്ടിത്തെറിപ്പിക്കരുതെന്നൊരു അപേക്ഷ എനിക്കുണ്ട് എന്ന് പറഞ്ഞ് കുടിച്ച പൈസയും കൊടുത്ത് അവരവിടെ നിന്ന് പോവാണേ. ശാരദാമ്മ വീണ്ടും നിന്ന് ആലോചിക്കണേ. പിന്നീട് കാണിക്കുന്നത് ഓഫീസിലെ, അതായത് ചന്ദ്രബോസിന്റെ ഓഫീസിലെ ഉഭയചന്ദ്രനുമായിട്ട് ഫോണിൽ സംസാരിക്കാണ് ചന്ദ്രബോസ്. എത്ര കാലം അവനിങ്ങനെ മാളത്തിൽ ഒളിച്ചിരിക്കാൻ പറ്റൂടോ? ഏത് മാളത്തിലാണെങ്കിലും ഒരിക്കലേ അതിനകത്ത് വെള്ളം കയറില്ലേ? തക്ഷകന്റെ കഥ അറിയില്ലേ? ഇവിടുത്തെ തക്ഷകൻ ഞാനാണടോ. ഇവിടുത്തെ രാജാവ് വിഷ്ണുവും. അവൻ എവിടെ പോയാലും അവനെ പിന്തുടർന്ന് ഞാൻ തീർക്കും. അതെനിക്ക് കിട്ടിയ വരാടോ, അറിഞ്ഞു തന്ന വരം. ഇത് കേൾക്കുമ്പോ ഉപേന്ദ്രൻ ചിരിക്കും. ഉഭയചന്ദ്രന്റെ അടുത്ത് തന്നെ സുസ്മിതയും നിൽപ്പുണ്ട്. അവനെ ലോക്കപ്പിലിട്ട് ചതയ്ക്കാനുള്ള അവസരമാണ് ഓരോ ദിവസം കഴിയും തോറും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് കുറെ വാങ്ങിച്ചിട്ടില്ലേ, അതൊക്കെ തിരിച്ചു കൊടുക്കണമെന്ന് തനിക്കില്ലേ? ഇനി ഇതുപോലൊരു അവസരം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഏത് ഗുഹയിൽ നിന്നാണെങ്കിലും അവനെ പുകച്ചു പുറത്ത് ചാടിക്കണം. എടോ, ഇന്നത്തെ ഒരു രാത്രി കൂടി താ. പോലീസുകാരുടെ ഉറക്കം മുഴുവൻ കെടുത്തിയിട്ടാണെങ്കിലും അവനെ ഇന്ന് പൊക്കിയിരിക്കും. ഇത് ചന്ദ്രബോസാ പറയുന്നത്, എ സി പി ചന്ദ്രബോസ്. അപ്പൊ ഉഭയചന്ദ്രൻ പറയും, കാണട്ടെ തന്റെ മിടുക്ക്. അങ്ങനെ കോള് കട്ട് ചെയ്യണേ. ഉപേന്ദ്രൻ സുസ്മിതയോട് പറയും, ഇന്ന് അവനെ കിട്ടും ആ വിഷ്ണുവിനെ. ഇതേസമയം ബോസിന്റെ അടുത്തേക്ക് ഒരു കോൺസ്റ്റബിൾ എന്തോ ഫയലായിട്ട് വരും. എടോ, ജീപ്പ് ഇറക്കി എന്റെ പിന്നാലെ വരണം, മൂന്നാല് പോലീസുകാരെയും കൂടെ വിളിച്ചോ. ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും വിഷ്ണു അങ്ങോട്ട് വരുന്നത്. ബോസ് കണ്ടിട്ടില്ല, ഇന്ന് അവനെ കണ്ടെത്തി നഗരത്തിലൂടെ ഒരു പ്രദക്ഷിണം ഞാൻ നടത്തും, നടുനിവർത്തി ഇനി അവൻ എഴുന്നേറ്റ് നടക്കണ്ട എന്ന് പറഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും സാക്ഷാൽ വിഷ്ണു മുന്നിൽ വന്ന് നിൽക്കുന്നത്. പെട്ടെന്ന് വിഷ്ണുവിനെ കാണുമ്പോൾ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ വിഷ്ണുവിനെ മുന്നിലേക്ക് വന്ന് നിന്ന് ബോസിനെ നോക്കി ഇങ്ങനെ ചിരിക്കുകയാണേ. ബോസ് ഈ സമയം വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ തല്ലൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ ഇനി ബോസിനുള്ളത് പകുതി വിഷ്ണു അടുത്ത എപ്പിസോഡിലായിരിക്കും കൊടുക്കുക. അപ്പൊ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.